ഹായ്, ഇതൊരു വൺ സൈഡ് റൂഫിംഗ് ഷീറ്റിൻ്റെ സൈറ്റാട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡിലോട്ട് വൺ സൈഡിലോട്ട് വരുന്നത് 16 അടി കഴുക്കോലും ആണ് തന്നെ. 16 ഷീറ്റിൻ്റെ കഴുക്കോലും കാര്യങ്ങളെല്ലാം അടിച്ച് എല്ലാം റെഡിയായി. അപ്പോൾ നമ്മൾ പാത്തി അടുത്ത പരിപാടിയെല്ലാം ടച്ച് ചെയ്ത് എല്ലാം ക്ലിയർ ആക്കിട്ടെ. ലെഗ് പെയിൻ്റ് അടിച്ചിട്ടില്ല, ലെഗ് പെയിൻ്റ് അടിക്കണം. അപ്പം ടച്ചിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്തി പിടിപ്പിക്കുക. അപ്പം പാത്തി പിടിപ്പിക്കണതിനെ പറ്റി എന്നപ്പോഴാണ് ഒരു വീഡിയോ ഇടണമെന്ന് ഓർത്ത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിലൂടെ പോയപ്പോഴത്തേനും ഇപ്പോഴും ആൾക്കാർ MCയിൽ പാത്തികൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നേരത്തേക്കും ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം MCയിൽ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ MCയിൽ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് വെയിലടിക്കും, പൊട്ടിപ്പോണു, പിന്നെ ലീക്കിൻ്റെ വിഷയം തീരാ വിഷയമായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ഒരു കുറേ നാളായിട്ട് ഇപ്പോൾ ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് നമ്മൾ സിലിക്കോണാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ MCയിൽ ഇടുമായിരുന്നു. MCയിൽ ഈ വൈറ്റ് പാത്തികളിലേക്കും ബ്ലാക്ക് MCയിൽ ഇട്ട് കഴിയുമ്പോഴത്തേനും ഇവിടെ ബ്ലാക്ക് ലൈൻ പോലെ ഇരിക്കുക. അപ്പം നമ്മൾ MCയിൽ ഇടുന്ന ഒരു മെത്തേഡ്, ഇതിനേക്കാൾ നല്ല മെത്തേഡുകൾ MCയിലോ അല്ലെങ്കിൽ സിലിക്കോൺ ഇടുന്നത് അതിനേക്കാൾ നല്ല ബെറ്റർ ഓപ്ഷനുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാർ കമൻറ്റ് ഇടും, നമ്മൾ ചെയ്യാട്ടോ. ആര് എന്ത് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞാലും നമ്മൾ ചെയ്യാൻ അത് ബാധ്യസ്ഥരാണ്, നമ്മൾ ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മൾ സിലിക്കോൺ ഇടുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഗ്രൂ ഉണ്ടോ, ഈ ഒരു ഗ്രൂവിൻ്റെ അകത്തേക്ക് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നല്ല ക്ലിയറാക്കി ഇങ്ങനെ കണ്ടോ, ആ ഒരു രീതിക്കാണ് നമ്മൾ MCയിൽ ഇടുന്നത്. അതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കാൻ പാകത്തിന് കണ്ടോ, അങ്ങനെയാണ് നമ്മൾ MCയിൽ ഇടുന്നത്. അങ്ങനെ ഇടുമ്പോൾ നമുക്ക് സാധാരണ ഒരിടത്തും തന്നെ ലീക്ക് വരാറില്ല. പിന്നെ നമ്മൾ പാത്തിയിലെല്ലാവരും നമ്മൾ euro ഗാർഡിൻ്റെ പാത്തിയായിട്ട് ഇത് ഉപയോഗിച്ചേക്കണം. euro ഗാർഡിൻ്റെ പാത്തി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു ഇച്ചിരി നല്ല കട്ടി ഉണ്ടാവും. ഇതാണോ നമ്മളിങ്ങനെ അടിച്ച് കയറ്റി ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മൾ ചെറുത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിരലും കൊണ്ടിങ്ങനെ വലിച്ചു വിടും. അതായത് അതിൻ്റെ ഗ്യാപ്പ് എല്ലാം ഫില്ലായി പോകാൻ വേണ്ടി. പിന്നെ നമ്മൾ അടിച്ച ഇപ്പോൾ മുക്കാലിഞ്ചിൻ്റെ SDS തന്നെയാണ് നമ്മൾ അതിൻ്റെ അകത്ത് അടിച്ചത്. അതിൻ്റെ നമ്മൾ വാഷർ ഊരി കളഞ്ഞതിന് ശേഷം അടിക്കണേ. വാഷർ ഊരി കളഞ്ഞതിന് ശേഷം ഇതുണ്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ മുറുക്കി വെച്ച് അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യാറുള്ളത്. ഇങ്ങനെയായിരിക്കും എല്ലാവരും തന്നെ സെറ്റ് ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുവരെ അങ്ങനെ ലീക്കേജ് ഒന്നും വന്നിട്ടില്ല എന്നല്ല, അങ്ങനെ വരൽ പൊതുവേ കുറവാണ്. അപ്പം എന്നാ ഇപ്പോഴും MCയിൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സിലിക്കോണിലോട്ടൊന്ന് മാറാൻ ഞാൻ പോയ വഴിക്ക് കണ്ടതാണ്. അപ്പം MCയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പിന്നെയും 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 സൈറ്റുകളിൽ വരേണ്ടി വരും. നമ്മൾ മെയിൻ്റനൻസിന് വേണ്ടി നമ്മൾ എവിടെയെങ്കിലും പണിയിൽ അർജൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും ഫോൺ നോക്കുമ്പോൾ എപ്പോഴും ഈ പാത്തി ലീക്ക്, അവിടെ ലീക്ക്, പാത്തി ലീക്ക്, അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ ദയവ് ചെയ്ത് സിലിക്കോണിലോട്ട് മാറുക. അല്ലെങ്കിൽ സിലിക്കോണിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഇപ്പോൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയത്തില്ല, അങ്ങനെ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, നമ്മളത് പരീക്ഷിച്ച് നോക്കുന്നതായിരിക്കും. പിന്നെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറയുന്നവരുടെ അടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞാലും കുഴപ്പമില്ല, അവരുടെ പോസിറ്റീവായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്ന എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് അത് വ്യക്തമായിട്ട്. ഇപ്പോൾ നമ്മൾ സിലിക്കോൺ ഇട്ട് MCയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയും MCയിലിനേക്കാൾ നല്ല സിലിക്കോണാണെന്ന്. അപ്പോൾ സിലിക്കോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറയുക സിലിക്കോണിനേക്കാൾ നല്ല ബെറ്ററായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിച്ച് നോക്കുന്നതായിരിക്കും. അതേപോലെ പുതിയ പുതിയ ഐഡിയാസുകൾ ആൾക്കാർ ഷെയർ ചെയ്യുകയാണെങ്കിൽ എല്ലാവരിലോട്ടും എത്തുന്നത് നല്ലതല്ലേ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.